Ayras GK വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ലോകത്തിൽ ഏറ്റവും ശുദ്ധമായ വെള്ളം എവിടെയാണുള്ളത്? Iran, Antarctica, Iceland, Jordan. ഉത്തരം അന്റാർട്ടിക്ക. ഭൂമിയിലെ പ്രകാശ സ്രോതസ്സ് എന്നറിയപ്പെടുന്നത്? സൂര്യൻ, മിന്നൽ, അഗ്നി, വൈദ്യുതി. ഉത്തരം സൂര്യൻ. മനുഷ്യ ശരീരത്തിൽ എത്ര അസ്ഥികൾ ഉണ്ട്? 201, 203, 206, 208. ഉത്തരം 206. ലോകത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന രാജ്യം ഏതാണ്? Colombia, India, Germany, Laos. ഉത്തരം കൊളംബിയ. വാർദ്ധക്യത്തെ തടയുന്ന ഇല ഏത്? കറിവേപ്പില, മുരിങ്ങ, പുളിയില, പുതിന. ഉത്തരം മുരിങ്ങ. ശരീരത്തിന്റെ പ്രതിരോധ ശക്തി കുറക്കുന്ന ഭക്ഷണം ഏത്? പഞ്ചസാര, ചോറ്, കാപ്പി, മുട്ട. ഉത്തരം പഞ്ചസാര. സൗദി അറേബ്യയുടെ ദേശീയ ഭക്ഷണം ഏത്? കുഴിമന്തി, കബ്സ, പൊറോട്ട, ഷവർമ. ഉത്തരം കബ്സ. മത്സ്യങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? അയല, നെത്തോലി, സ്രാവ്, ഡോൾഫിൻ. ഉത്തരം സ്രാവ്. ലോകത്തിലെ ഏറ്റവും ചെറിയ പുഷ്പം ഏത്? Orchid, rafflesia, Wolffia, jasmine. ഉത്തരം വുൾഫിയ. ഏത് വിറ്റാമിൻ്റെ അമിത ഉപയോഗം മൂലമാണ് കരൾ തകരാറിലാകുന്നത്? Vitamin A, vitamin B3, vitamin K, vitamin C. ഉത്തരം വിറ്റാമിൻ B3. കേരളത്തിൽ ഭക്ഷണപ്രേമികൾ ഏറ്റവും കൂടുതലുള്ള ജില്ല ഏത്? വയനാട്, മലപ്പുറം, തൃശൂർ, കോഴിക്കോട്.
ഉത്തരം കോഴിക്കോട്. ന്യൂയോർക്ക് നഗരം ഏത് നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? Siang, Nile, Mississippi, Hudson. ഉത്തരം ഹഡ്സൺ. ഡോഗ് ഫിഷ് എന്നറിയപ്പെടുന്ന മത്സ്യം ഏത്? ചാള, ഈൽ, സ്രാവ്, അനാബസ്. ഉത്തരം സ്രാവ്. ഒറ്റക്കാലുള്ള ജീവി ഏത്? മൂങ്ങ, ഒച്ച്, തവള, എട്ടുകാലി. ഉത്തരം ഒച്ച്. ഏത് രാജ്യത്തിന്റെ ഔദ്യോഗിക ഭാഷയാണ് ഉറുദു? പാകിസ്ഥാൻ, ജപ്പാൻ, ശ്രീലങ്ക, ഇന്ത്യ. ഉത്തരം പാകിസ്ഥാൻ. ലോകത്ത് ആകമാനം എത്ര തരം ആനകളുണ്ട്? 10 തരം, 4 തരം, 2 തരം, 6 തരം. ഉത്തരം 2 തരം. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ജർമ്മനി ആക്രമിച്ച ഏക ഇന്ത്യൻ നഗരം ഏത്? മുംബൈ, കോഴിക്കോട്, ചെന്നൈ, ബത്തേരി. ഉത്തരം ചെന്നൈ. രക്തത്തിലെ പ്ലാസ്മയുടെ അളവെത്ര? 40%, 45%, 55%, 60%. ഉത്തരം 55%. ഇന്ത്യയിൽ ആദ്യമായി പ്ലാസ്റ്റിക് നിരോധിച്ച സംസ്ഥാനം ഏത്? ഹരിയാന, ഹിമാചൽ പ്രദേശ്, കേരളം, ഗുജറാത്ത്. ഉത്തരം ഹിമാചൽ പ്രദേശ്. പോമോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? പഴങ്ങൾ, പച്ചക്കറികൾ, മണ്ണ്, ജലം. ഉത്തരം പഴങ്ങൾ. മനുഷ്യ ശരീരത്തിലെ കെമിക്കൽ ലാബ് എന്നറിയപ്പെടുന്ന അവയവം ഏത്? ഹൃദയം, ശ്വാസകോശം, പാൻക്രിയാസ്, കരൾ. ഉത്തരം കരൾ. പൂർണ്ണമായും കരിങ്കല്ലിൽ തീർത്ത ലോകത്തിലെ ആദ്യത്തെ ക്ഷേത്രം എവിടെയാണ്? ഭൂട്ടാൻ, പാകിസ്ഥാൻ, ഇന്ത്യ, ചൈന.
ഉത്തരം ഇന്ത്യ. കരയിലെ മൃഗങ്ങളിൽ ഏറ്റവും കൂടുതൽ ആഹാരം ആവശ്യമായ മൃഗം ഏത്? ആന, ജിറാഫ്, കാണ്ടാമൃഗം, ഹിപ്പോ. ഉത്തരം ആന. തല ത്രികോണാകൃതിയിലുള്ള പാമ്പേത്? അനക്കോണ്ട, മൂർഖൻ, മലമ്പാമ്പ്, അണലി. ഉത്തരം അണലി. വേദന അനുഭവപ്പെടാത്ത അവസ്ഥയുടെ പേരെന്ത്? എൻഫിസീമ, അനാൽജസിയ, എഫിസിമ, ഇൻസോമ്നിയ. ഉത്തരം അനാൽജസിയ. ചൂടുകുരു അകറ്റാൻ സഹായിക്കുന്നത്? മുതിരപ്പൊടി, മുട്ട, ഉഴുന്നുപൊടി, പാൽ. ഉത്തരം ഉഴുന്നുപൊടി. ബംഗ്ലാദേശിലെ ദേശീയ ഫലം ഏത്? മാമ്പഴം, ഓറഞ്ച്, ചക്കപ്പഴം, മുന്തിരി. ഉത്തരം ചക്കപ്പഴം. വനപ്രദേശം കൂടിയ കേരളത്തിലെ ജില്ല ഏത്? പാലക്കാട്, ഇടുക്കി, തിരുവനന്തപുരം, തൃശ്ശൂർ. ഉത്തരം ഇടുക്കി. മനുഷ്യ ശരീരത്തിൽ ഏത് വിറ്റാമിനാണ് ഒരു ഹോർമോണായും പ്രവർത്തിക്കുന്നത്? Vitamin D, vitamin A, vitamin B, vitamin K. ഉത്തരം വിറ്റാമിൻ ഡി. തമിഴ്നാടിൻ്റെ ഔദ്യോഗിക വൃക്ഷം ഏത്? ആൽമരം, ഈട്ടി, തേക്ക്, പന. ഉത്തരം പന. ഘ്രാണശക്തി ഏറ്റവും കൂടുതലുള്ള ജീവി ഏത്? മുതല, പല്ലി, തവള, ഷാർക്ക്. ഉത്തരം ഷാർക്ക്. നാസഫാറിൻജൈറ്റിസ് എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന ഒരു രോഗം ഏത്? പനി, ജലദോഷം, തലവേദന, അൾസർ. ഉത്തരം ജലദോഷം. മസ്തിഷ്ക രോഗത്തിനുള്ള മരുന്നായി ഉപയോഗിച്ചു വരുന്ന ചീരവർഗം ഏത്? കുടങ്ങൽ ഇല, പുതിന, പുളിയില, പേരയില.
ഉത്തരം കുടങ്ങൽ ഇല. നഖങ്ങൾ പൊട്ടിവരുന്നത് ഏത് രോഗലക്ഷണമാണ്? പ്രമേഹം, തൈറോയിഡ്, BP, ulcer. ഉത്തരം തൈറോയിഡ്. ഏഷ്യയിലെ രോഗി എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? Myanmar, France, Iran, UAE. ഉത്തരം മ്യാൻമാർ. രക്തദാനം ചെയ്യുന്നത് മൂലം ശരീരത്തിൽ സംഭവിക്കുന്നത്? അമിതവണ്ണം കുറയും, രോഗങ്ങൾ വരും, പുതിയ രക്തം ഉണ്ടാകുന്നു, ഹൃദ്രോഗത്തിന് സാധ്യത കൂടുതൽ. ഉത്തരം പുതിയ രക്തം ഉണ്ടാകുന്നു. കടൽ ജീവികളിൽ ഓന്തിനെ പോലെ നിറം മാറാൻ കഴിവുള്ള ജീവി ഏത്? ഒച്ച്, നീരാളി, കടലാമ, ജെല്ലി ഫിഷ്. ഉത്തരം നീരാളി. നീലഗിരിയുടെ റാണി എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? നാടുകാണി, കുന്നൂർ, ഊട്ടി, ഗൂഡല്ലൂർ. ഉത്തരം ഊട്ടി. 25,000 പല്ലുകൾ ഉള്ള ജീവി ഏത്? ഒച്ച്, ജിറാഫ്, മുതല, ആന. ഉത്തരം ഒച്ച്. ഞായറാഴ്ച അവധി തുടങ്ങിയത് ഏതു വർഷം മുതലാണ്? 1843, 1848, 1876, 1898. ഉത്തരം 1843. ചന്ദ്രനിൽ പരുത്തിച്ചെടി വളർത്തിയ രാജ്യം ഏത്? America, England, China, Russia. ഉത്തരം ചൈന. തലച്ചോർ ഇല്ലെങ്കിലും ജീവിക്കുന്ന ജീവി ഏത്? അട്ട, തേൾ, ആമ, ഞണ്ട്. ഉത്തരം ആമ. വൃക്കയിൽ കല്ലുണ്ടാക്കാൻ സാധ്യതയുള്ള പച്ചക്കറി ഏത്? മുള്ളങ്കി, സവാള, തക്കാളി, ബീറ്റ്റൂട്ട്. ഉത്തരം തക്കാളി. നഖം ഉണ്ടെങ്കിലും വിരൽ ഇല്ലാത്ത ജീവി ഏത്? ആന, പശു, ആട്, കുരങ്ങ്.
ഉത്തരം ആന. ഇന്ത്യയുടെ അരിക്കിണ്ണം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, തെലുങ്കാന. ഉത്തരം ആന്ധ്രാപ്രദേശ്. ഒരു കണ്ണടച്ചുറങ്ങുന്ന ജീവി ഏത്? ചീറ്റ, കടുവ, സിംഹം, ഡോൾഫിൻ. ഉത്തരം ഡോൾഫിൻ. വാഷിംഗ് മെഷീൻ കണ്ടുപിടിച്ച വർഷം ഏത്? 1857, 1858, 1876, 1887. ഉത്തരം 1858. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് കൂടിയ ജില്ല ഏത്? പാലക്കാട്, തൃശൂർ, വയനാട്, തിരുവനന്തപുരം. ഉത്തരം പാലക്കാട്. തമിഴ്നാടിൻ്റെ ഔദ്യോഗിക ഫലം ഏത്? സപ്പോട്ട, ചക്ക, വാഴപ്പഴം, മുന്തിരി. ഉത്തരം ചക്ക. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ജീവി ഏത്? ഉറുമ്പ്, പല്ലി, കൊതുക്, പാറ്റ. ഉത്തരം ഉറുമ്പ്. സ്ട്രോബെറി കഴിച്ചാൽ കൂടുന്ന രോഗം ഏത്? കിഡ്നി സ്റ്റോൺ, അൾസർ, പ്രമേഹം, മഞ്ഞപ്പിത്തം. ഉത്തരം കിഡ്നി സ്റ്റോൺ. കർഷകരുടെ സ്വർഗം എന്നറിയപ്പെടുന്ന നഗരം ഏത്? ഇടുക്കി, പാലക്കാട്, നീലഗിരി, തഞ്ചാവൂർ. ഉത്തരം തഞ്ചാവൂർ. കൺപോളകൾ ഇല്ലാത്ത ജീവി ഏത്? പാമ്പ്, മത്സ്യം, മൂങ്ങ, കരടി. ഉത്തരം മത്സ്യം. സംസാരിക്കാനാവാത്ത അവസ്ഥയ്ക്ക് പറയുന്ന പേരെന്ത്? അനാൽസിയ, എഫിസിയ, എൻഫിസിമ, മിസലാസ്. ഉത്തരം എഫിസിയ. കേരള പോലീസ് അക്കാദമി ഏത് ജില്ലയിലാണ്? പാലക്കാട്, തൃശൂർ, എറണാകുളം, കോട്ടയം.
ഉത്തരം തൃശൂർ. അരുണ രക്താണുക്കളുടെ ശരാശരി ആയുസ്സ് എത്രയാണ്? 110 ദിവസം, 115 ദിവസം, 120 ദിവസം, 123 ദിവസം. ഉത്തരം 120 ദിവസം. കുഴിനഖം മാറ്റാനുള്ള ഒറ്റമൂലിയായി കരുതപ്പെടുന്നത്? ചെറുനാരങ്ങ, വറ്റൽമുളക്, ആര്യവേപ്പ്, വാളൻപുളി. ഉത്തരം ചെറുനാരങ്ങ. കോവിഡ്-19 ബാധിക്കുന്ന ശരീരാവയവം ഏത്? ആമാശയം, ഹൃദയം, പാൻക്രിയാസ്, ശ്വാസകോശം. ഉത്തരം ശ്വാസകോശം. രണ്ട് വൃക്കകളും തകരാറിലാകുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരെന്ത്? ലുക്കീമ, യുറോസ്, ഗ്ലോമാറുലസ്, യുറീമയ. ഉത്തരം യുറീമയ. ഉറക്കമില്ലായ്മ ഉണ്ടാക്കുന്ന പാനീയം ഏത്? പാൽ, ജ്യൂസ്, ഇളനീർ, കാപ്പി. ഉത്തരം കാപ്പി. വീടിന്റെ മുൻഭാഗത്ത് നട്ടാൽ രോഗദുരിതങ്ങളും അപകടങ്ങളും വിട്ടുമാറാത്ത മരം ഏത്? മുരിക്ക്, പ്ലാവ്, വേപ്പ്, തെങ്ങ്. ഉത്തരം മുരിക്ക്. നിങ്ങളുടെ സ്കോർ കമൻറ്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.